പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം. മൊബൈലും കമ്പ്യൂട്ടറുമെല്ലാം സൂക്ഷിച്ചുപയോഗിക്കണം. അതിൻ്റെ വലയത്തിൽപ്പെട്ടാൽ രക്ഷപ്പെടാൻ എളുപ്പമല്ല. വലയത്തിൽ പെടല്ലേ എന്ന കഥ കേൾക്കൂ. ഏയ് റോ ഡോറു, നീ ആരോടാണ് ഈ പാതിരാത്രി ഇത്ര ഉച്ചത്തിൽ സംസാരിക്കുന്നത്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? പുള്ളിമാൻകുട്ടിയോട് അമ്മ ചോദിച്ചു. അവൾ മിണ്ടിയില്ല. ഇടയ്ക്കിടെ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നത് കാണാം. ഇന്നലെ രാത്രി ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടു. മുത്തശ്ശിമാൻ പറഞ്ഞു. ആ, അത് ഞാനൊരു റീൽസ് കണ്ട് ചിരിച്ചതാണ്. പഠിക്കുന്ന കാര്യം പറഞ്ഞാൽ പെണ്ണിന് അപ്പം ഉറക്കം വരും. എന്നാൽ എത്ര നേരം വേണമെങ്കിലും ഫോണിൽ നോക്കിയിരിക്കാൻ ഒരു ക്ഷീണവുമില്ല, ചേച്ചി അരിശത്തോടെ പറഞ്ഞു. ഡോറു പുള്ളിമാൻകുട്ടിക്ക് അമ്മാവൻ പിറന്നാൾ സമ്മാനമായി കൊടുത്തതാണ് വിദേശ നിർമ്മിതമായ ഒരു ഫോൺ. അത് കിട്ടിയതിൽ പിന്നെ നിലത്ത് വെച്ചിട്ടില്ല. സ്കൂളിൽ പോകുമ്പോൾ എവിടെയെങ്കിലും ഒളിച്ചു വച്ചിട്ടാണ് പോവുക. ഫോൺ കിട്ടിയാൽ പിന്നെ അവൾക്ക് ഊണും ഉറക്കവും ഒന്നും വേണ്ട. പ്രിയപ്പെട്ട കൂട്ടുകാരെ കണ്ടിട്ട് തന്നെ നാളുകളായി. ഇന്റർനെറ്റ് വഴി പാഠഭാഗങ്ങൾ പഠിക്കുകയാണെന്ന് പറഞ്ഞാണ് ഫോൺ ഉപയോഗിക്കുന്നത്. പക്ഷേ പഠിത്തത്തിൽ ദിവസം തോറും പിന്നാക്കം വരികയാണ്. ഒരു ദിവസം അവൾ സ്കൂളിൽ പോയ സമയത്ത് അമ്മയും ചേച്ചിയും കൂടി വീട് മുഴുവൻ തപ്പി ഫോൺ കണ്ടെത്തി. അമ്മാവൻ്റെ സഹായത്തോടെ ലോക്കഴിച്ച് ഫോൺ പരിശോധിച്ചു. അവൾ സന്ദർശിച്ച ചില സൈറ്റുകളുടെ പേര് വായിച്ച് അവർ ഞെട്ടി. അവർ കാണുന്ന പലതും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അപരിചിതരുമായി നടത്തിയ സംഭാഷണങ്ങൾ കണ്ടപ്പോൾ അതിലേറെ ഞെട്ടി. വൈകുന്നേരം വന്ന വഴി ബാഗ് വലിച്ചെറിഞ്ഞ് ഡോറു ഫോൺ തപ്പിയെടുക്കാൻ നോക്കി. ഞാൻ വച്ച ഫോൺ എവിടെ പോയി? എൻ്റെ ഫോൺ എവിടെ? ആരാ എടുത്തേ? അവൾ ലഹള കൂട്ടി. അമ്മാവൻ മറുപടി നൽകി, ഞാനാ എടുത്തത്. എന്താ പ്രശ്നം? മോളെ, നിനക്ക് ഞാൻ ഫോൺ വാങ്ങിത്തന്നത് വലിയ അബദ്ധമായെന്നിപ്പോൾ തോന്നുന്നു. ഒരു നിമിഷം കൊണ്ട് ലോകത്തിൻ്റെ ഏത് മൂലയിൽ നടക്കുന്ന കാര്യങ്ങളും നമ്മളെ അറിയിക്കാൻ ഈ ഫോണിന് കഴിയും. ആധുനിക ലോകത്ത് ഇത്രയേറെ ഉപയോഗമുള്ള മറ്റൊരു വസ്തുവില്ല. പക്ഷേ അമിതമായാൽ അമൃതും വിഷമെന്ന് പറഞ്ഞ പോലെ എന്തൊക്കെ ന്യായം പറഞ്ഞാലും ചതിവല കണ്ണികളിൽ പെടാതെ സൂക്ഷിക്കുക. ശരി അമ്മാവാ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവൾ തലകുലുക്കി സമ്മതിച്ചു. ഇടയ്ക്ക് അമ്മയ്ക്കും ചേച്ചിക്കും ഫോൺ നോക്കാൻ കൊടുക്കണം. വിശ്വാസക്കുറവ് കൊണ്ടല്ല, മറ്റുള്ളവർ ശ്രദ്ധിക്കുമെന്നറിയുമ്പോൾ നിനക്ക് കൂടുതൽ ശ്രദ്ധയുണ്ടാവും. സമ്മതിച്ചോ? എങ്കിൽ ഫോൺ തിരിച്ചു തരാം. സമ്മതിച്ചു, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. അമ്മാവൻ സന്തോഷത്തോടെ ഫോൺ കൊടുത്തു. അവൾ തുള്ളിച്ചാടി ഫോണുമായി നടന്നു.